സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുലേഖ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുലേഖ, എങ്ങനെയാണ് സംസ്ഥാനത്തെ മഴയുടെ സമഗ്രമായ വിവരങ്ങൾ?
പക്ഷേ എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇത്തരത്തിൽ തെക്ക് കിഴക്കൻ അറബിക്കടലിനും അതിനൊപ്പം തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ലക്ഷദ്വീപ് പ്രദേശത്തിലും ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ ശക്തമായ മഴ, കനത്ത മഴ തുടരുന്നത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഈ ചക്രവാത ചുഴി അത് ഇന്ന് ഉച്ചയോടുകൂടി ഉച്ച കഴിഞ്ഞ് ഇത്തരത്തിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അതിനൊപ്പം തന്നെ ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, അതായത് അതിശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. പത്തനംതിട്ട, കോട്ടയം, അതിനൊപ്പം തന്നെ ഇടുക്കി ജില്ലയിലാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ട് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഈ മഴയ്ക്കൊപ്പം തന്നെ സംസ്ഥാനത്ത് തുടരുന്ന മഴയ്ക്കൊപ്പം തന്നെ ഇത്തരത്തിൽ ഇടിമിന്നൽ സാധ്യതയും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നതാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്നലെ മുതൽ ആരംഭിച്ച മത്സ്യബന്ധന വിലക്ക് അത് തുടരുകയാണ്. സംസ്ഥാനത്ത് എന്തായാലും വരുന്ന 5 ദിവസം കൂടി ഇത്തരത്തിൽ കനത്ത മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അക്ഷയ്.
ശരി, സംസ്ഥാനത്ത് ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുലേഖയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.